മന്ത്രി അബ്ദുറഹ്മാനെതിരെ വൻ പരിഹാസം. ഇതിഹാസ താരം ലയണൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്കില്ലെന്ന് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ സ്ഥിരീകരിച്ചതോടെ സമൂഹമാധ്യമങ്ങളിൽ ട്രോൾ വർഷം. മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരുമെന്ന് ഒരുപാട് ആവർത്തി ഉറപ്പു നൽകിയ മന്ത്രിക്കെതിരെ വൻ പരിഹാസമാണ് ഉയരുന്നത്. മോഹൻലാലിനെ അയക്കാതെ ജോഷി ചതിച്ച സ്ഥിതിക്ക് പച്ചക്കുളം വാസുവിനെയെങ്കിലും കൊണ്ടുവരുമോ കോട്ടയം കുഞ്ഞച്ച എന്നാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്തിനാണ് കായിക മന്ത്രി കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെ ഇങ്ങനെ സ്വപ്നം കാണിച്ച് പറ്റിച്ചതെന്ന് ചോദിച്ച സന്ദീപ്, ഇടതു പ്രൊഫൈലുകൾക്കുള്ള ക്യാപ്സ്യൂളായി ക്യൂബയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ അത്ഭുത മരുന്ന് വന്നിട്ടില്ല, പിന്നെയാ അർജന്റീനയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ മെസ്സി എന്ന് പറഞ്ഞാണ് പരിഹാസം അവസാനിപ്പിച്ചത്. ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഒക്ടോബർ നവംബർ വിൻഡോയിൽ കേരളത്തിലെത്തുമെന്ന സ്വന്തം ഉറപ്പ് തിരുത്തിക്കൊണ്ടാണ് മന്ത്രി തന്നെ ഇന്ന് രംഗത്തെത്തിയത്. ഈ വർഷം ഒക്ടോബറിൽ ടീമിന് കേരളത്തിലെത്താനാകില്ലെന്ന് അർജന്റീന ടീം ഔദ്യോഗികമായി അറിയിച്ചതായി മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ടീം കേരളത്തിൽ കളിക്കാനെത്തുന്നത് സംബന്ധിച്ച് കരാറിൽ ഒപ്പുവെച്ചതായും ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്പോൺസർമാർ നിശ്ചിത തുക അടച്ചതായും മന്ത്രി പറഞ്ഞു. പണം സ്വീകരിച്ച ശേഷമാണ് ഈ വർഷത്തെ കലണ്ടറിൽ കേരളത്തിലെത്താൻ കഴിയില്ലെന്ന് അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാമെന്ന് അർജന്റീന വാഗ്ദാനം ചെയ്തുവെങ്കിലും ഇത് നിരസിച്ചതായും മന്ത്രി പറഞ്ഞു. അടച്ച തുക തിരിച്ചു ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്ര കായിക മന്ത്രാലയം, ധനകാര്യ വകുപ്പ്, റിസർവ് ബാങ്ക് എന്നിവയുടെ അനുമതിയോടെയാണ് പണമടച്ചത്. പിന്മാറ്റം കാരണം സംസ്ഥാനത്തിന് സാമ്പത്തിക നഷ്ടമുണ്ടായാൽ പൂർണ്ണ ഉത്തരവാദിത്വം അർജന്റീനയ്ക്കാണ്. ഡിസംബറിൽ ലയണൽ മെസ്സിയുടെ ഇന്ത്യയിലെ സ്വകാര്യ പര്യടനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ കേരളത്തിലേക്കില്ലെന്ന വാർത്തകൾ വന്നിരുന്നു. മുംബൈ, കൊൽക്കത്ത നഗരങ്ങളിലാണ് ഇതിഹാസ താരം എത്തുന്നത്. ലോകകപ്പിന് മുന്നോടിയായുള്ള മെസ്സിയുടെയും സംഘത്തിന്റെയും പര്യടനത്തിൽ കേരളമുണ്ടാകില്ലെന്ന് ഫുട്ബോൾ വിദഗ്ധർ നേരത്തെ പ്രതികരിച്ചിരുന്നുവെങ്കിലും ടീം എത്തുമെന്ന ഉറപ്പിലായിരുന്നു മന്ത്രി. ഇത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റും മന്ത്രി പങ്കുവച്ചിരുന്നു.